ആലപ്പുഴ കരയും കായലും കടലും ഇഴചേരുന്ന നമ്മുടെ നാട്. നിറഞ്ഞ ഈ ജലസമൃദ്ധി വഴികളായൊഴുകി ലോക കമ്പോളത്തിൽ ആലപ്പുഴ അടയാളപ്പെട്ടപ്പോൾ ലോകം നമ്മുടെ നാടിന് ഒരു വിളിപ്പേര് കൂടി നൽകി, കിഴക്കിന്റെ വെനീസ്. നാടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും കരുത്തുറ്റ നേതൃത്വ പാടവവും കൊണ്ട് വിസ്മയിപ്പിച്ച ചില മനുഷ്യരായിരുന്നു ആലപ്പുഴയുടെ ഖ്യാതി ലോകമെമ്പാടും പടർത്തിയത്. ആലപ്പുഴയെ ആസൂത്രിതമായൊരു നഗരമാക്കി മാറ്റിയത് തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസാണ്. വാണിജ്യ നഗരമായി ആലപ്പുഴ മാറി. കാലമേറെ കഴിയുമ്പോഴും വ്യാവസായിക ഭൂപടത്തിൽ മത്സ്യക്കയറ്റുമതിയും കയർ വ്യവസായവും ഇന്നും ആലപ്പുഴ പെരുമ. കായൽ കുത്തി കൃഷിനിലമൊരുക്കിയ മുരിക്കുംമൂട്ടിൽ ഔതച്ചനെന്ന ജോസഫ് മുരിക്കൻ സൃഷ്ടിച്ചതും ആലപ്പുഴയുടെ മാത്രം സുവർണ ചരിത്രം. ഭൂഗോളത്തിന് മുകളിൽ നിന്ന് ഈ പൂവൻകോഴി നീട്ടിക്കൂവിയത് മലയാള സിനിമയുടെ വസന്തമിതാ ആലപ്പുഴയിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് വിളിച്ചു പറയാനാണ്. 1947-ൽ കുഞ്ചാക്കോയുടെ നേതൃത്വത്തിൽ ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചതോടുകൂടി കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൗണായി ആലപ്പുഴ മാറി. ചരിത്രവും യശസ്സും ഇഴചേരുന്ന ആലപ്പുഴയുടെ മണ്ണിനെ മുന്നോട്ട് നയിക്കാനുള്ള ചരിത്ര നിയോഗം പിന്നീട് കെ.സി. വേണുഗോപാൽ എന്ന നിശ്ചയദാർഢ്യമുള്ള നേതാവിനായി. എംഎൽഎയായും സംസ്ഥാന ടൂറിസം മന്ത്രിയായും എംപിയായും കേന്ദ്രമന്ത്രിയായുമൊക്കെ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയെ കൈപിടിച്ചുയർത്തിയത് ആഗോള ടൂറിസം ഭൂപടത്തിലേക്ക് കൂടിയാണ്. 52 കോടി രൂപയുടെ മെഗാ ടൂറിസം പദ്ധതി, 5 പതിറ്റാണ്ടായി ഈ നാട് സ്വപ്നം കണ്ട ബൈപ്പാസ് എലവേറ്റഡ് ഹൈവേ എന്ന നൂതന ആശയത്തിലൂടെ നടപ്പാക്കിയതും കെ.സിയുടെ ഇച്ഛാശക്തി. ആലപ്പുഴയുടെ ആതുര സേവനത്തിനും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തിനും ബദ്ധശ്രദ്ധ നൽകി മെഡിക്കൽ കോളേജിന് മാത്രമായി നൽകിയത് 180 കോടി രൂപയുടെ പദ്ധതികൾ. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മിക്കുവാൻ ലഭ്യമാക്കിയത് 120 കോടി രൂപയാണ്. ഇതിനോടൊപ്പം തന്നെ ആലപ്പുഴയ്ക്ക് അഭിമാനമായി വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന 1000-ത്തോളം വിദ്യാർത്ഥികൾക്ക് പഠനാവസരമൊരുക്കിയ എൻപിടിഐയുടെ പവർ എഞ്ചിനീയറിംഗ് കോളേജ് ചേർത്തലയിൽ യാഥാർത്ഥ്യമാക്കിയതും കെ.സി തന്നെ. ആളില്ലാ ലെവൽ ക്രോസിലെ നെഞ്ചു പിളർന്നൊരു ദുരന്തത്തിന് ശാശ്വത പരിഹാരമായി ആളില്ലാ ലെവൽ ക്രോസുകളില്ലാത്ത ലോക്സഭാ മണ്ഡലമായി ആലപ്പുഴയെ അദ്ദേഹം മാറ്റി. ചേർത്തല ആഞ്ഞിലിപ്പാടത്ത് റെയിൽവേ ക്രോസ് പണിയാനുള്ള സ്ഥലം ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ച തുകയ്ക്ക് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വാങ്ങി റെയിൽവേക്ക് കൈമാറിയ അദ്ദേഹം റെയിൽവേ ഗേറ്റും യാഥാർത്ഥ്യമാക്കി. തുറവൂർ പമ്പ റോഡ് നിർമ്മാണം തുടങ്ങിവെച്ചതും കെ.സി തന്നെ. നബാർഡിൽ നിന്ന് 45.5 കോടി രൂപ അനുവദിപ്പിച്ച് പദ്ധതി ആരംഭിച്ച കെ.സി സുപ്രധാന പാലമായ തൈക്കാട്ടുശ്ശേരി പാലവും യാഥാർത്ഥ്യമാക്കി. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുതി വിതരണത്തിന് ഭൂഗർഭ കേബിളിംഗ് സംവിധാനം ഏർപ്പെടുത്തിയതും കെ.സിയാണ്.
കേന്ദ്ര ഊർജ സഹമന്ത്രിയായിരിക്കെ 3 കോടി രൂപ ഉപയോഗിച്ച് ചെട്ടിക്കുളങ്ങരയിൽ ഇതാദ്യമായി നടപ്പിലാക്കിയപ്പോൾ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവനാളുകളിൽ ഇരുട്ടിലാണ്ടിരുന്ന മുഴുവൻ പ്രദേശങ്ങളും പിന്നീടെന്നും ദീപപ്രഭയിലായി. മത്സ്യത്തൊഴിലാളികൾക്കും നാവികർക്കും സുരക്ഷിത യാത്ര ഉറപ്പുവരുത്താൻ വലിയഴീക്കലിൽ 9.18 കോടി രൂപ മുടക്കി ലൈറ്റ് ഹൗസ്. ഇതിന്റെ പ്രകാശമെത്തുന്നത് 20 നോട്ടിക്കൽ മൈൽ ദൂരത്തോളം. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസന പദ്ധതികൾ, ഒപ്പം ഓരോ കുടുംബങ്ങളിലെയും ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹൃദയം കൊണ്ട് നടത്തിയ ഇടപെടലുകൾ. ഇതാ എന്നും ആലപ്പുഴ നൽകിയ പരിധികളില്ലാത്ത പിന്തുണ കരുത്താക്കി ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ മുഖ്യ തേരാളിയായി കെ.സി. വേണുഗോപാൽ എന്ന ദേശീയ നേതാവ് തല ഉയർത്തി നിൽക്കുന്നു. രാജ്യത്തോളം കെ.സി. വളരുന്നത് ആലപ്പുഴയെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ്.
After I was invited to inaugurate that agitation, peacefully we have demonstrated. After the demonstration, when we are coming back to the parliament by walk, the police, Delhi police, jumped on the MPs and they literally stopped and they manhandled, including a woman MP, sir.
You, Venugopalji, send.
Sir, this is very bad. Sir, what message we are giving to the country?
That's why That's why I'm allowing you.
If MP is not
Please send me an
ഇന്ത്യയെയും ജനാധിപത്യത്തെയും വീണ്ടെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ നമ്മുടെ സ്വന്തം കെ.സി. മുന്നണി പോരാളിയായി ഈ രാജ്യത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഓരോ ആലപ്പുഴക്കാരനും അഭിമാനിക്കാം. ഈ ചരിത്ര മുഹൂർത്തത്തിൽ നമ്മുടെ ഭാഗധേയവും നിർണായകമാണ്. നല്ല നാളേക്ക്, ആലപ്പുഴയുടെ നന്മകൾക്ക് കെ.സി. വേണുഗോപാലിനെ വിജയിപ്പിക്കാം. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിനെ കൈ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുക.